Guys, welcome back. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. shihab chotturിൻ്റെ ഹജ്ജ് യാത്രയുമായി ബന്ധപ്പെട്ട നൂറ്റി മൂന്നാമത്തെ ദിവസത്തെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഹാർദമായ സ്വാഗതം. shihab chotturിൻ്റെ ഹജ്ജ് യാത്ര ഏകദേശം പാകിസ്ഥാൻ ബോർഡറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾ ഈ കാണുന്നതാണ് മിനിയാന്ന് ഷിഹാബ് വന്ന് താമസിച്ചിട്ടുള്ളത്. അതായത് മിനിയാറ് വെറും പതിമൂ പതിനാറ് കിലോമീറ്റർ മാത്രമാണ് സഞ്ചരിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഇന്നലെ വൈകിട്ട് ഏകദേശം എട്ട് മണിയോട് കൂടിയിട്ട് വീണ്ടും യാത്ര തുടരുകയാണ്. അവിടുന്ന് ആ ഒരു കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഷിഹാബ് ഇറങ്ങുന്ന ദൃശ്യങ്ങൾ. രാത്രിയാണ്, വെളിച്ചത്തിൻ്റെ അഭാവമുണ്ട്, നിങ്ങൾ ക്ഷമിക്കണം. കഴിയുന്ന രീതിയിലൊക്കെ നമ്മൾ അടുത്ത വീഡിയോസ്, അതായത് ഇനിയുള്ള വീഡിയോ ദൃശ്യങ്ങളൊക്കെ നല്ല രീതിയിൽ പകർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചാബിലെ കുറച്ച് മോർണിംഗ് കാഴ്ചകളൊക്കെ നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയായിരുന്നു താമസം. ഇത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇന്നലെ വൈകിട്ട് യാത്ര പുറപ്പെട്ടു. അതായത് കൊടക്പുര എന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പതിനെട്ട് കിലോമീറ്റർ മാത്രം സഞ്ചരിച്ച്. അപ്പോൾ നമ്മൾ വഴിയിലെ ദൃശ്യങ്ങളാണ്. അതായത് പഞ്ചാബി പോലീസുകാർ, അതുപോലെ തന്നെ കുറച്ച് ആളുകളൊക്കെ അവിടെ ഷിഹാബിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇവരൊക്കെ എല്ലാ കഴിഞ്ഞ സംസ്ഥാനങ്ങളിൽ പറഞ്ഞതുപോലെ തന്നെ ഓരോരോ സംസ്ഥാനങ്ങൾ പിന്നിടുമ്പോഴും പോലീസുകാരുടെ വളരെ നല്ല സഹകരണം തന്നെയാണ് ഷിഹാബിൻ്റെ യാത്രയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അടിപൊളി, വെരി നൈസ്.
യാത്രയിൽ ഷിഹാബിനോടും നമ്മളോടൊക്കെയുള്ള ആ ഒരു പെരുമാറ്റം കാര്യങ്ങളൊക്കെ വളരെ മികച്ച രീതിയിൽ എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതാ ഷിഹാബ് ഷിഹാബായിയുടെ ഹജ്ജ് യാത്ര ഈ നൂറ്റി മൂന്നാമത്തെ ദിവസം ഇന്നാണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് നിങ്ങളിൽ എത്തിക്കുന്ന ദിവസമാണ് നൂറ്റി മൂന്നാമത്തെ ദിവസം. ശരിക്കും ശരിക്കും നൂറ്റി മൂന്നാമത്തെ ദിവസം രാത്രി യാത്രയായതുകൊണ്ട് നമുക്ക് ആ ഒരു ദിവസം അതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ പറയുന്നത്.
ഇപ്പോൾ രാത്രി ഏകദേശം എട്ട് മണിക്ക് യാത്ര തുടങ്ങിയൊരു ഈ ഒരു ജില്ല കവർ ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. പഞ്ചാബിലേക്ക് കയറുമ്പോൾ നമുക്ക് കാണേണ്ട കാഴ്ചയാണ് അത് ജില്ലാടിസ്ഥാനത്തിൽ ജില്ലകളെ വേർതിരിച്ചിട്ടാണ് തോന്നുന്നു ഇങ്ങനത്തെ ഗേറ്റുകൾ. അതായത് ഇപ്പുറത്ത് മുക്സർ എന്ന് പറഞ്ഞ ജില്ല അവസാനിച്ചിട്ട് ഫരീദ്കോട്ട് എന്ന് പറഞ്ഞ ജില്ല തുടങ്ങിയാണ്. അതിൻ്റെ അടുത്തൊക്കെ ഇതേപോലെ ബോർഡൊക്കെ വെച്ചിട്ട് ജില്ലാടിസ്ഥാനത്തിൽ പോലീസുകാരൊക്കെ വിഭജിച്ച് നിർത്തി. അവർ രണ്ട് പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരെ നമ്മളൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആയിക്കോട്ടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. മുക്സർ എന്ന് പറഞ്ഞ ജില്ല കഴിഞ്ഞ് ഫരീദ്കോട്ട് എന്ന് പറഞ്ഞ ജില്ലയിലേക്ക് കയറി ആ ഒരു ജില്ലയിലേക്ക് ഷിഹാബ് കയറുന്ന രംഗ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. വാഹനങ്ങളുടെ ലൈറ്റ് ചില സമയത്ത് നമുക്ക് വീഡിയോ ദൃശ്യങ്ങൾക്ക് ഒരു അലോസരം ഉണ്ടാക്കാറുണ്ട്. രാത്രിയാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഓക്കെ, എനിവേ ഒരുപാട് ആളുകൾ ഈ ഒരു സമയത്ത് ഒരുപാട് ആളുകൾ ഷിഹാബിൻ്റെ കൂടെ ഉള്ള ഇല്ലെങ്കിലും കൂടിയിട്ട് ഇനി അടുത്ത് വരുന്ന ടൗണുകളിൽ ഷിഹാബിനെ വെയിറ്റ്, അതായത് കൊടക്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തുമ്പോൾ ആ ടൗണിലെത്തുമ്പോൾ ഒരുപാട് സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ആ നാട്ടിലെ ആളുകളൊക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞല്ലോ ഒരുപാട് ആളുകൾ ഇവിടെയുള്ള ആളുകൾ കുറവായിട്ടാണുള്ളത്. പുറത്തുനിന്ന് വന്നിട്ട് ഇവിടെ താമസിക്കുന്ന ആളുകളാണ് കൂടുതലുള്ളത്, അതായത് എസ്പെഷ്യലി മുസ്ലിങ്ങൾ. അപ്പോൾ shihab ചോറ്റൂരിൻ്റെ ഹജ്ജ് യാത്ര വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കുറച്ച് നേരമായിട്ട് കുറേ ഒരു ഏകദേശം ഒരു പത്തിരുപത് മീറ്റർ ഷിഹാബിൻ്റെ പിന്നാലെ നടന്നിട്ടുണ്ട്. ഷിഹാബിന് സലാം പറയാനും ഒക്കെ വേണ്ടിയിട്ട്. ഒരു ഇവിടുത്തെ ഒരു സ്വദേശിയായിട്ടുള്ള ആളാണ് അവർ, ചോപ്പ് ടീഷർട്ട് ഇട്ടോ.
അപ്പോൾ ഇതാ രാജസ്ഥാനിലെ ഫോർച്യൂണർ അല്ലേ?
എനിവേ അതുപോലെ തന്നെ രാജസ്ഥാനിൽ നിന്ന് വന്നവരൊക്കെ ഒന്ന് കാണാം.
हाँ, फॉर्चूनर गाड़ी मिलके आप लोग जो शाह भाई के मिलने के लिए आए हैं राजस्थान, किधर से हो राजस्थान?
राजस्थान में फलोदी, फलोदी तहसील है, जोधपुर जिला है, साढ़े छह सौ किलोमीटर है,
फलोदी। कितना किलोमीटर हुआ इधर तक? साढ़े छः सौ किलोमीटर।
साढ़े छह सौ किलोमीटर।
कभी निकल गया उधर से?
हम कल निकले थे वहाँ से, आज पहुँचे शाहजहां।
हाँ, वो भी आपके पास है?
ये भी
नाम क्या है?
मेरा नाम है आसिफ।
यासिफ। शाह को मिलने के लिए आया। वो किधर जा रहा है?
आज के लिए
किधर जा रहा है वो? मक्का?
मक्का मदीना।
मक्का। केरल से किधर से निकल गया? केरल से। अब अब ഇവരൊക്കെ അതാ ഷിഹാബായിനെ കിട്ടാൻ വേണ്ടിയിട്ട്. നാം ക്യാ है जी?
मुजीब।
मुजीब। ओके ओके, उधर से नहीं मिला था?
नहीं, मुलाकात हो गई हमारी।
हाँ
अब हम पैदल भी साथ साथ थोड़ी दूर चले, हमसे दूर दूर हो निकले हम, दूर से निकले तो हम मुलाकात तो हमारी हो गई है।
हाँ, ओके ओके, हाँ,
तो हम क्या है,
उसका पीछे पीछे थोड़ी जाने का है।
सफर करेंगे पाँच दस किलोमीटर।
इंशाअल्लाह इंशाअल्लाह, शुक्रिया। इंशाअल्लाह इंशाअल्लाह, इंशाअल्लाह।
शामिल कर ले तो क्या पता।
मेरा नाम मोहम्मद अकरम है, मैं हनुमानगढ़ राजस्थान से आया हूँ। हाजी साहब जा रहे हैं हज करने के लिए, उनके सिलसिले में दस कदम उनके साथ चला हूँ, पाँच किलोमीटर चला।
गंगानगर जिले सूरतगढ़ तहसील, गांव उदयपुर उदाहरण। हम सरपंच
लोग बहुत दूर से आए ना, कोई तो मैं
जो हाजी को मिलने के लिए
जिन जिनतवाड़ी से आए हैं, कोई बाफड़ोदी से आए हैं,
बाफड़ोदी से आए हैं,
कोई बीकानेर से आए हैं, सतराने से आए हैं,
बीकानेर से, बहुत बहुत पूरे वर्ल्ड के लोग लोग आए, गाड़ी ले गए हैं, सरपंच वगैरह सब आ रहे हैं, फड़ोदी से आए हैं, सारे भाई साहब को दुआ सलाम करने।
मेरा नाम है आसिफ, मैं
कहाँ से आए?
राजस्थान से।
कहाँ पे आए हो अभी?
जिला जोधपुर है, तहसील फलोदी है।
अभी कहाँ पे आए हो?
कौन सा क्लास में पढ़ रहे हैं आप?
मैं सेवन बी में।
सेवन बी, हाँ ओके। किसके लिए इंतज़ार कर रहे हैं अभी इधर ही?
साहब भाई के।
शाह भाई को। किधर से आ रहे हो वो?
राजस्थान से।
नहीं, शाह भाई किधर से आ रहे हो?
केरला से।
ओके ओके ओके। आपका नाम?
Umar Farooq.
Umar Farooq, thank you.
അപ്പോൾ നമ്മളെ കണ്ടവരൊക്കെ ഏകദേശം രാജസ്ഥാൻ്റെ മധ്യഭാഗത്ത് നിന്ന് തന്നെ പറയാം. കാരണം അറുന്നൂറ്റൻപത് കിലോമീറ്ററൊക്കെ സഞ്ചരിച്ചിട്ട് ആ ചെറിയ മക്കളും അതുപോലെ തന്നെ കുറച്ച് ആളുകളൊക്കെ ആ ഫോർച്യൂണർ വാഹനത്തിലൊക്കെ വന്നിട്ട് ഷിഹാബിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം അവർ അവിടെ വന്നപ്പോൾ ഷിഹാബ് രാജസ്ഥാനിലൂടെ യാത്ര ചെയ്യുമ്പം അവരെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ പോലീസ് ബൈക്കിലായിട്ട് ഷിഹാബിൻ്റെ മുന്നിൽ തന്നെയുണ്ട്. ഷിഹാബ് പിന്നിൽ നട പിന്നിൽ നടന്നു വരുന്നു. വളരെ നല്ല കാലാവസ്ഥയാണെന്ന് തന്നെ പറയാം. രാത്രി പകല് നല്ല ചൂടാണെങ്കിലും കൂടിയിട്ട് രാത്രി ചെറിയ തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയൊരു ചൂടെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഏകദേശം പത്ത് മണി കഴിഞ്ഞോട് കൂടിയിട്ട് കാലാവസ്ഥക്ക് മാറ്റം വന്നു. അപ്പോൾ ഇതാ ഒരുപാട് ആൾ, അതായത് കൊടകപ്പൂർ എന്ന് കൊടകാപ്പുര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ എത്തുമ്പോൾ കുറച്ച് ആളുകൾ ആ ടൗണിൽ നിന്ന് ഇങ്ങോട്ട് നടന്നു വരികയാണ്.
पटंडा।
അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഷിഹാബിൻ്റെ കൂടെ നടക്കണം, കുറച്ച് നടക്കണം എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത് കേട്ടോ.
आप लोग शिहाब के लिए हम इंतज़ार कर रहे हैं। हाँ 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 हाँ। अभी किधर जा रहे हैं आप लोग? उधर खड़ा था ना?
सोच रहे हैं उनका थोड़ा उनके साथ साथ चल के सफर कर लेंगे।
हाँ, उसके साथ चलने के लिए, लेकिन थोड़ा पीछे पीछे चलो, पुलिस वाला उसके साथ है, लेकिन उसको पीछे चलो, मुश्किल नहीं। नाम क्या है?
सुभान।
सुबान।
ഷിഹാബ് ഇന്ന് താമസിക്കുന്ന ഏകദേശം പതിനെട്ട് കിലോമീറ്റർ സഞ്ചരിച്ച് ഇന്ന് താമസിക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊടകാപ്പുര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ആ ടൗണിലേക്ക് എത്തുമ്പോൾ അവിടെ കുറച്ച് ആളുകൾ, അവിടെ കുറച്ച് സ്ത്രീകൾ, കുട്ടികൾ, ഇതുപോലെ തന്നെ മുതിർന്ന ആളുകളൊക്കെ ഷിഹാബിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരോടൊക്കെ നമ്മൾ കാര്യങ്ങൾ അന്വേഷിച്ച് അവരൊക്കെ ഷിഹാബിൻ്റെ യാത്രയെ അനുഗമിക്കാൻ വേണ്ടിയിട്ട് ഈ റോഡ് സൈഡിലൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുന്ന ദൃശ്യങ്ങൾ. രാത്രി ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു സമയത്ത്, അതായത് പ പതിനെട്ട് കിലോമീറ്റർ. ഇനി ഏകദേശം നൂറ്റൻപത് കിലോമീറ്റർ. നമ്മൾ ഈ കിലോമീറ്ററിൽ പറയുന്നത് കാരണം പല സ്ഥലങ്ങൾ കൂടിയും യാത്ര ചെയ്യുമ്പോഴുള്ള കിലോമീറ്റർ ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം അടുത്താണ് പാകിസ്ഥാൻ ഉള്ളത്. ലീഗലല്ലാതെ നമ്മൾ കുറുക്ക് വഴിക്ക് പോവുകയാണെങ്കിൽ മുപ്പത് കിലോമീറ്റർ മുപ്പത്തഞ്ച് കിലോമീറ്ററിനുള്ളിലായിട്ട് പാകിസ്ഥാൻ ബോർഡർ ഉണ്ട് ഈ സൈഡിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് ഇവരൊക്കെ ഷിഹാബിനെ കാണാൻ വേണ്ടിയിട്ട് ഏകദേശം രണ്ട് മണിക്കൂറോളായിട്ട് ഈ റോഡ് സൈഡിൽ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഏതാനും ഇവരിങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയം നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്ത് ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ഷിഹാബ് അതിൽ കടന്നു വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ആ ഒരു ദൃശ്യങ്ങളൊക്കെ കാണാം. ഇവരൊക്കെ ഷിഹാബായി ഷിഹാബായി എന്നുള്ളൊരൊറ്റ വാക്ക് മാത്രമേ ഇവിടെ മന ഇവരൊക്കെ എന്താ പറയുക മനസ്സിലിപ്പോൾ ഉള്ളൂ കേട്ടോ. കാരണം മണിക്കൂറുകളായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ സൈഡാക്കി ഒരേ സൈഡിൽ നിർത്തിയിട്ട് ഷിഹാബ് ആ റോട്ടിലൂടെ കടന്നു പോണ ദൃശ്യങ്ങൾ കാണാം.
ഇപ്പോൾ നമ്മൾ ഷിഹാബായി ഏകദേശം താമസിക്കുന്ന സ്ഥലത്ത് എത്തി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കണ്ട ഒരു ബൈക്ക്, അതായത് ഒരു നൂറ് സി സി ഉള്ള ബ- ഒരു ഹൺഡ്രഡ് സി സി ബൈക്കിൽ ഇതേപോലെ ഒരു വ- മറ്റൊരു വാഹനം ഘടിപ്പിച്ചിട്ട് പഞ്ചാബി പോലീസും അതുപോലെ തന്നെ കുറച്ച് ആളുകളും, രണ്ടാൾ കയറിയ വലിക്കാത്ത വണ്ടിയാണ്. ശരിക്കും നാലോ അഞ്ചോ ആളുകളൊക്കെ നമ്മൾ ഒരുപാട് ദൃശ്യങ്ങൾ ഇവിടെ ഇവിടെ പഞ്ചാബിലെത്തുമ്പോൾ കണ്ടു, രാജസ്ഥാനിലൊക്കെ കണ്ടു. അതൊക്കെ എന്താ ഷിഹാബ് എത്തുന്നതിന് മുന്നേ ആയിട്ട് ആ ഓഡിറ്റോറിയത്തിന് മുന്നിൽ കുറച്ച് ആളുകളൊക്കെ കൂടിയിട്ട് ഷിഹാബിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ആ ഗേറ്റ് ഭാഗങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് മനോ വളരെ മനോഹരമായിട്ടുള്ള ആ, അതിൻ്റെ മുൻഭാഗങ്ങളൊക്കെ ഒരുക്കിയിട്ട് അതിൻ്റെ ഇടത് സൈഡിലായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ ഒരു ഉദ്യാനങ്ങളൊക്കെ ഉദ്യാനമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതവരൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഷിഹാബിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഷിഹാബായി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷിഹാബായി കടന്നു വരുന്നു. പഞ്ചാബി പോലീസ് ഏകദേശം എന്താ പറയുക, ഒന്നോ രണ്ടോ മൂന്നോ നാലോ പോലീസുകാർ മാത്രമേ ഷിഹാബിൻ്റെ കൂടെ ഉള്ളൂ. കാരണം വളരെ അനുസരണ ആ, അനുസരണ ശീ- ശീലമുള്ള ആളുകളാണെന്ന് തന്നെ പറയാം. കാരണം അധികം പ്രശ്നങ്ങളോ ശല്യങ്ങളോ ഒന്നും ചെയ്യാതെ തന്നെ വളരെ നല്ല രീതിയിൽ ഷിഹാബിനെ യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. രാത്രി ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു സ്ഥലത്തെത്തുമ്പോൾ. അപ്പോൾ ഷിഹാബ് താമസിക്കുന്ന സ്ഥലത്തേക്ക് കടന്നു പോകുന്ന ദൃശ്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ആളുകൾ, നമ്മൾ കുറച്ച് ആളുകളൊക്കെ ഇവരൊക്കെ കുറച്ച് ദൂരത്തുനിന്ന് വന്നിട്ടുള്ളവരാണ്.
इंशाअल्लाह बहुत टाइम बहुत टाइम से इंतज़ार कर रहे थे हम।
हाँ, आप लोग कितना साल हुआ इधर ही पंजाब में?
भाई आएंगे पंजाब।
यहाँ पे चालीस पैंतालीस साल हो गए हमको।
पैंतालीस साल हुआ इधर ही है।
पहले फादर साहब आए थे हमारे।
किधर का? यूपी नहीं, अ, राजस्थान का।
नहीं, हम राजस्थान के हैं। हाँ, यूपी राजस्थान सभी इधर रहते हैं।
राजस्थान रा, इधर रहता है, काम तो इधर ही है।
हाँ जी। हाँ जी, काम धंधा इधर ही है।
Okay okay, thank you. Hindi बोल दो।
रहीम। सैफ भाई ने कल जो श्रीनगर में रुका था, आज चल के आया, अभी कोटकपुरा में आके अमर अमर पैलेस में रुका। हम उसका इस्तकबाल के लिए आए हैं, सब पैदल ही चला साथ।
कितना किलोमीटर उधर से?
यहाँ से तकरीबन अठारह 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 बीस किलोमीटर है यहाँ से चल के आया पैदल इंशाअल्लाह।
अठारह अठारह बीस किलोमीटर, हाँ। ओके।
हम उनके इस्तकबाल के लिए सब साथी आए।
शुक्रिया, thank you.
എന്നിട്ട് ഒരു പഞ്ചാബിലെ ആ ഒരു ഗ്രാമത്തിലെ, അതായത് ഒരു ആ ട- ടൗണിലെ കുറച്ച് പ്രഭാത ദൃശ്യങ്ങൾ നമ്മൾ ഏകദേശം ഒന്ന് ജസ്റ്റ് ഒന്ന് ഏഹ്, വീഡിയോയിൽ പകർത്തി നിങ്ങൾ കണ്ടു. അതായത് നമ്മൾ വെസ്റ്റ് ബംഗാളിലെ പോലെ തന്നെ ഇവിടെ ഒരുപാട് റിക്ഷകളൊക്കെ കാണാൻ പറ്റും നമുക്ക് കേട്ടോ. ഈ രാജസ്ഥാനിലൊക്കെ കയറിയിട്ട് അത് പഞ്ചാബിലൊക്കെ, അതുപോലെ തന്നെ സ്കൂൾ ബസ്സുകൾ രാവിലെ തന്നെ മക്കളൊക്കെ വെയിറ്റ് ചെയ്യണത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ഒരു ബൈക്കിൽ ഹൺഡ്രഡ് സി സി ബൈക്കിലൊക്കെ അതേപോലെ തന്നെ ചരക്കൊക്കെ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ. അതുപോലെ തന്നെ പി ആർ ടി സി, അതായത് പഞ്ചാബ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ, രാവിലെ ജോലിക്കും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിനൊക്കെ വ- അതായത് സ്കൂളിലേക്കും കോളേജുകളിലേക്കായിട്ട് പോകാൻ വേണ്ടിയിട്ട് ബസ്സിന് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് ആളുകൾ, അവർ അതുപോലെ തന്നെ യാത്രക്കാരെ കാത്തിരിക്കുന്ന ബസ്സുകൾ, പഞ്ചാബി വേഷം ധരിച്ചിട്ടുള്ള ഒരുപാട് സ്കൂൾ കുട്ടികൾ, അതുപോലെ തന്നെ ഈ സൈക്കിൾ റിക്ഷയിലൊക്കെ വന്നിട്ട് സ്കൂളിലേക്ക് പോകുന്ന ചെറിയ ചെറിയ മക്കൾ, ആ ഒരു ദൃശ്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ആ പഞ്ചാബിൻ്റെ പശ്ചാത്തലം പകർത്തിയെന്ന് മാത്രം. Okay okay, bye, thank you.